ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകളാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നൊരു ഇമേജ് പങ്കുവച്ചു. അതായത് ഇന്നത്തെ ട്രെയിനിങ് സെക്ഷനിൽ വിജയിച്ച ടീമിൻ്റെ ഒരു ഇമേജാണ് പങ്കുവച്ചിരിക്കുന്നത്. സോ ആ ഒരു ട്രെയിനിങ് സെക്ഷനിൽ വിജയിച്ച ടീമിലെ ആളുകളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ആ ഒരു ഇമേജും ഞാൻ ഈ ഒരു വീഡിയോ തന്നെ ഇട്ടേക്കാം. എന്തായാലും ആ ഒരു ടൈമിൽ ആ ഒരു ടീമിൽ സച്ചിൻ സുരേഷ്, ക്വാമെ പെപ്ര, മിലോസ് ഡ്രിഞ്ചിച്ച്, ഹീസസ്, ലൂണ, ബികാഷ്, നവോച്ച, പണ്ഡിത, കമൽജീത്ത്, സന്ദീപ്, ഐമൻ അസർ തുടങ്ങിയ താരങ്ങളാണ്. സോ എന്തായാലും എനിക്ക് തോന്നുന്നു നാല് വിദേശ താരങ്ങൾ ഈ ഒരു ടീമിൽ കളിച്ചെന്ന് തോന്നുന്നു. രണ്ട് ദുഷാൻ ലഗേറ്റർ, നോവാ സദുവി അപ്പുറത്തെ ടീമിലായിരുന്നു എന്ന് തോന്നുന്നു. സോ എന്തായാലും കൊള്ളാം. എന്തായാലും ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ ആയിരിക്കാം ഒരു പ്ലേയിങ്ങിലോടൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതൽ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഇവർക്ക് ഇമ്പ്രസ് ചെയ്യാൻ സാധിച്ചു പുതിയ കോച്ചിനെ ഡേവിഡ് കറ്റാലെ എന്ന് തന്നെ പറയണം. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. മൻവീർ സിംഗും അപ്പുയും അടുത്ത മാച്ച് മിസ്സാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന ഹൊസെ മൊളീന തന്നെയാണ്. അതായത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ കോച്ച്. ആ ഒരു പൊസിഷനിലേക്ക്, അതായത് മൻവീർ സിംഗിൻ്റെ ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ സഹൽ അബ്ദുൽ സമദിനെ കളിപ്പിക്കും, അദ്ദേഹത്തിൻ്റെ ഒരു ഡിഫറൻറ്റ് റോൾ നൽകും. അതായത് റൈറ്റ് വിങ് പൊസിഷനിൽ സഹൽ അബ്ദുൽ സമദിനെ കളിപ്പിച്ചൊരു ഡിഫറൻറ്റ് റോൾ നൽകുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും സഹലിന് നല്ലൊരു ഓപ്പണിംഗ് ആവട്ടെ ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.